കാന്തിക കാറ്റിന്റെ ഭാഗമായ കണങ്ങളുടെ പ്രവാഹം ഇന്ത്യയിലുമുണ്ടായതായി ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ആസ്ട്രോഫിസിക്സ് അറിയിച്ചു. സൂര്യനിൽ നിന്നുള്ള ഇത്തരം പ്രവാഹം മുൻപ് യൂറോപ്പിലും യുഎസിലും ധ്രുവങ്ങളിലും മാത്രമാണ് ദൃശ്യമായിരുന്നത്. ഇത്തവണത്തെ അതിശക്തമായ സൗരകാന്തിക കാറ്റ് കശ്മീരിലെ ലഡാക്കിലുമെത്തി. രാത്രിയിലും ആകാശം ചുവന്നു നിൽക്കുന്ന പ്രതിഭാസമായ ധ്രുവദീപ്തിയുടെ, അതായത് അറോറയുടെ ചിത്രം ഇന്ത്യയിൽ നിന്ന് ലഭിക്കുന്നത് ആദ്യമാണെന്ന് ദൃശ്യം പരിശോധിച്ച Ladakh Hanle Observatory camera engineer Dorje Angluk പറഞ്ഞു. കൊറോണൽ മാസ് എജക്ഷൻസ് ആണ് സംഭവിച്ചത്. ഒരു സോളാർ സ്ഫോടനത്തിന് ശേഷം സൂര്യന്റെ കാന്തിക ക്ഷേത്രത്തിൽ നിന്ന് ബഹിരാകാശത്തേക്ക് പുറന്തള്ളപ്പെടുന്ന സോളാർ പ്ലാസ്മയുടെ മേഘങ്ങളാണ് ഇവ. ഇത് പിന്നീട് തീവ്രമായ ഭൗമ കാന്തിക കൊടുങ്കാറ്റായും മാറി. വരും ദിവസങ്ങളിലും ഇത്തരത്തിലുള്ള സൗരക്കാറ്റ് ഭൂമിയിൽ വീശാൻ സാധ്യതയുണ്ടെന്നാണ് National Oceanic and Atmospheric Administration നൽകുന്ന മുന്നറിയിപ്പ്. പതിറ്റാണ്ടിലെ ഏറ്റവും വലിയ സൗരക്കാറ്റ് വീശി തുടങ്ങിയതായി നാഷണൽ ഓഷ്യാനിക് അറിയിച്ചിരുന്നു. 2003-ന് ശേഷം ഇത്രയും വലിയ സൗരക്കാറ്റ് ഭൂമിയിലേക്ക് എത്തുന്നത് ആദ്യമായാണ്. സൗരക്കാറ്റ് ഇന്നലെ മുതൽ ഭൂമിയിൽ പതിച്ചു തുടങ്ങി. 2003-ലെ കാറ്റിൽ സ്വീഡനിലും സൗത്ത് ആഫ്രിക്കയിലും വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടിരുന്നു. സൗരക്കാറ്റ് മൂലം ട്രാൻസ്ഫോർമറുകൾ തകർന്നതാണ് കാരണം. ഇന്നലെ Russia, Scandinavia, Spain, UK തുടങ്ങിയ രാജ്യങ്ങളിൽ ആകാശത്ത് സൗരജ്വാല ദൃശ്യമായി. കാറ്റിനെ തുടർന്ന് ഉപഗ്രഹ സിഗ്നലുകളും മൊബൈൽ സിഗ്നലുകളും തടസ്സപ്പെടാൻ സാധ്യതയുണ്ട്. പല രാജ്യങ്ങളും വിമാനങ്ങൾ വഴിതിരിച്ചുവിടുന്നുണ്ട്. സൂര്യന്റെ അന്തരീക്ഷത്തിലുള്ള സൗരക്കാറ്റ് പുറത്തേക്ക് കടക്കുന്നതാണ് പ്രതിഭാസം. സൂര്യന്റെ കാന്തികക്ഷേത്രം കറങ്ങിയെത്തുന്ന സൗരചക്രം പൂർത്തിയാകുമ്പോഴാണ് സൗരക്കാറ്റ് പുറത്തേക്ക് കടക്കുന്നത്. ഭൂമിയിലെ ജീവികൾ ഭൂമിയുടെ കാന്തിക ക്ഷേത്രത്താൽ സൗരക്കാറ്റിൽ നിന്ന് രക്ഷപ്പെടും. എന്നാൽ വൈദ്യുതി ഗ്രിഡുകൾക്ക് കേടുപാടുകൾ സംഭവിക്കും. ഇന്ന് ഈ പ്രതിഭാസം അവസാനിക്കുമെന്ന് പറയപ്പെടുന്നുണ്ട്. സൂര്യനിൽ നിന്നുള്ള സൗരകളങ്കം ഭൂമിയിലെ വൈദ്യുതി ശൃംഖലകളെയും വാർത്താവിനിമയ സംവിധാനങ്ങളെയും ബാധിക്കുമെന്ന മുന്നറിയിപ്പുണ്ട്. ഇതിനു മുൻപ് 2003-ലാണ് ഇത്രയും തീവ്രമായ കൊറോണൽ മാസ് ഇഞ്ചക്ഷൻ എന്ന സൗരകാന്തിക കാറ്റുണ്ടായത്. ഭൂമിയുടെ 17 മടങ്ങ് വലിപ്പമുള്ള അതിഭീമൻ സൗരകളങ്കം സൂര്യനിൽ രൂപപ്പെട്ടതായി യുഎസിലെ നോവ ഉൾപ്പെടെയുള്ള ഏജൻസികൾ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. മുൻപും സൂര്യകളങ്കങ്ങൾ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിലും ഇത്ര വലുത് അത്യപൂർവമാണ്. നഗ്നനേത്രം കൊണ്ട് തന്നെ കാണാവുന്ന വലിപ്പമുണ്ടെങ്കിലും അംഗീകൃത സൗര ഫിൽറ്ററുകൾ ഇല്ലാതെ സൂര്യനെ നോക്കുന്നത് അപകടമാണ്. സൂര്യനിലെ കാന്തമണ്ഡല ചുഴികളാണ് സൂര്യകളങ്കങ്ങളായി അറിയപ്പെടുന്നത്. സൗരോപരിതലത്തിനേക്കാൾ അല്പം ചൂട് കുറഞ്ഞ സ്ഥലമാണ് കളങ്കങ്ങളെന്ന് അമച്വർ വാനനിരീക്ഷകൻ സുരേന്ദ്രൻ പൊന്നശ്ശേരി പറഞ്ഞു. ഓരോ 11 വർഷത്തിലും ഇവ വർദ്ധിക്കുന്നതായി കാണാറുണ്ട്. ഇവ വിവിധ സൈക്കിളുകളായാണ് അറിയപ്പെടുന്നത്. ഏതാനും വർഷങ്ങളായി നാം കാണുന്ന സൂര്യകളങ്കങ്ങൾ സൈക്കിൾ 25-ന്റെ ഭാഗമാണ്. ഈ സൈക്കിളിലെ ഏറ്റവും വലിപ്പത്തിൽ കാണപ്പെടുന്ന സൂര്യകളങ്കമാണ് AR 3664. ഭൂമിയുടെ 17 മടങ്ങുള്ള സൺപോട്ട് ഇങ്ങനെയാണ് വരുന്നത്.